ആംബുലൻസ് എത്താൻ വൈകി. മുളങ്കുന്നത്തുകാവ് പ്ലാറ്റ്ഫോമിൽ ആദിവാസി യുവാവ് മരിച്ച സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം തുടങ്ങി. തൃശൂരിൽ ആംബുലൻസ് എത്താൻ അരമണിക്കൂറിലധികം വൈകിയതിനെ തുടർന്ന് ചാലക്കുടി മാരാങ്കോട് സ്വദേശിയായ ആദിവാസി യുവാവ് ശ്രീജിത്ത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ കിടന്നു മരിച്ച സംഭവത്തിൽ റെയിൽവേ പോലീസ് വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചു. ഉദ്യോഗസ്ഥ അനാസ്ഥ ആരോപിക്കപ്പെടുന്ന ഈ ദാരുണ സംഭവത്തിൽ railway S P Shaheen Shah Thrissur railway പോലീസിന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. തിങ്കളാഴ്ച പുലർച്ചെ നെഞ്ചുവേദനയെ തുടർന്നാണ് ഓഖ എക്സ്പ്രസ് യാത്രക്കാരനായ മാരാൻകുട് ഉന്നതിയിൽ താമസിക്കുന്ന ശ്രീജിത്തിനെ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനിൽ ഇറക്കിയത്. എന്നാൽ പത്ത് മിനിറ്റ് ദൂരമുള്ള മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസ് എത്താൻ വൈകിയതിനെ തുടർന്ന് ശ്രീജിത്ത് പ്ലാറ്റ്ഫോമിൽ വെച്ച് മരിക്കുകയായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. റെയിൽവേ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നില്ലെന്ന് ശ്രീജിത്തിന്റെ കുടുംബം ശക്തമായി ആരോപിക്കുന്നു. ട്രെയിനിലുണ്ടായിരുന്ന ഡോക്ടറടക്കം ഗുരുതരാവസ്ഥ അറിയിച്ചിട്ടും അരമണിക്കൂർ ആംബുലൻസ് വൈകിയതാണ് മരണകാരണം. ഇനി ഒരാൾക്കും ഇങ്ങനെ മരിക്കേണ്ടി വരരുത്, ശ്രീജിത്തിന് നീതി കിട്ടണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. ആദിവാസി യുവാവിന്റെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ റെയിൽവേ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ഊരുമൂപ്പൻ സതീഷ് ആവശ്യപ്പെട്ടു. നീതി ലഭിക്കുന്നതിനായി ജില്ലാ കളക്ടർക്ക് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. ശ്രീജിത്ത് യാത്ര ചെയ്ത കോച്ചിലെ യാത്രക്കാർ, ടി ടിമാർ, സ്റ്റേഷൻ മാസ്റ്റർ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തി Thrissur railway police S H O case അന്വേഷിക്കും.